നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ചില ആളുകൾ പറയും വളരെ ദേഷ്യം കൂടുതലാണ്. ഒരു കാര്യം പറയുമ്പോഴേക്കും, എന്തെങ്കിലും ഒരു കാര്യം പറയാൻ നേരത്തും അല്ലെങ്കിൽ കേട്ടാലും വളരെ ദേഷ്യം വരിക. ചില ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മാനസിക സംഘർഷം വളരെ കൂടുതൽ. കാരണം ഒരു ഇറിറ്റേഷനായിട്ട് വരുന്ന ഉന്മാദം എന്ന് പറയും. അത് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള പല ആൾക്കാരും വിളിക്കാറുണ്ട്. അപ്പോൾ ദേഷ്യം എന്താണ്, അത് ദോഷമാവോ എന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ വേറെ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്ന് കരുതിയിട്ട്, അപ്പം മനസ്സിനെ കൺട്രോൾ ചെയ്ത് ആ ഉന്മാദത്തെ കുറച്ച് നമുക്ക് ശാന്തമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു എഫക്റ്റ് നമ്മളിൽ ഉണ്ടാവണം. അത് മന്ത്രമൊന്നല്ല, മരുന്നായിട്ട് തന്നെ അത് കഴിക്കാൻ പറ്റും. അത് അങ്ങനെ ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് വലിയ മുതൽ മുടക്കല്ല പ്രശ്നം, നമ്മളത് തിരിച്ചറിയാന്നുള്ളതാണ്. നമുക്കത് ചില ചില ആൾക്കാർക്ക് ഭാര്യയാണോ എന്ത് പറഞ്ഞാലും ദേഷ്യം, മക്കളാണോ എന്ത് പറഞ്ഞാലും ദേഷ്യം, ജോലി സ്ഥലത്ത് പോയാലും ദേഷ്യം, പല പല കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴേക്കും നമുക്ക് വെറുതെ ദേഷ്യം പിടിക്കുക. ആ ദേഷ്യം പിടിക്കുന്നത് നമ്മുടെ ഒരു ഉന്മാദം എന്നുള്ള ഒരു അവസ്ഥയാണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് പല ആളുകളും വിളിക്കാറും ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കതിനെ അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ ഇത് ദോഷാണെന്നാണ്. അങ്ങനത്തെ ദോഷമല്ല അത്. ഇത് നമ്മളെ തന്നെ നമ്മളെ നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദേഷ്യം. ദേഷ്യമുണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞു കാര്യം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ത്രിഫല ചൂർണം, അത് രാവിലെ കഴിക്കണം, രാത്രിയും കഴിക്കണം. അതെങ്ങനെയാ വെച്ചാൽ രാവിലെ കഴിക്കുമ്പോൾ ഇഞ്ചി നീരും ശർക്കരയും കൂടിയിട്ട് ചാലിക്കുക. ചാലിച്ചിട്ട് ഒരു ടീസ്പൂണ് ത്രിഫല ചൂർണം നമ്മൾ രാവിലെ കഴിക്കുക. അതൊരു 21 ദിവസമൊക്കെ നമ്മൾ കഴിക്കണം. അതും വയറ്റിൽ കഴിക്കണം എന്നില്ല, നമുക്കത് ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ മതി. അത് ചില ത്രിഫല ചൂർണം തേനും ഇഞ്ചി നീരുമാണ് ചേർക്കേണ്ടത്. പക്ഷേ ഇത് ഭക്ഷണം ചായ കുടിച്ചുകൊണ്ട് കഴിക്കുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് മുന്നേ ഭക്ഷണത്തിന് മുന്നേ വെറും വയറ്റിലും കഴിക്കാം. രാത്രി കിടക്കാൻ നേരത്ത് ഈ ത്രിഫല ചൂർണം തന്നെ ഈ ഭക്ഷണശേഷം തേനിൽ ചാലിച്ച് രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കുക. രാവിലെ ഇഞ്ചി നീരും ശർക്കരയും ചേർത്ത് കഴിക്കുക. ഇതാവുമ്പോൾ കുറച്ചൊരു 21 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ്, നമ്മുടെ ആ ഒരു ഉന്മാദം എന്ന ഒരവസ്ഥ അല്ലെങ്കിൽ വെറുതെ ദേഷ്യം പിടിക്കുന്ന ഒരവസ്ഥ മാറി ശാന്തനാവുന്നതാണ്. ചില കുട്ടികൾക്ക് ഇതുണ്ടാവും, എന്ത് പറഞ്ഞാലും വികൃതി, പറഞ്ഞാൽ ദേഷ്യം പിടിക്കുക, ഓരോന്നെടുത്ത് എറിയുക, അങ്ങനെ കുട്ടികൾക്കൊക്കെ ഒരു വാശിയും ഒക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല നോർമൽ മൈൻഡിലുള്ള ഒരു വ്യക്തിയായി മാറും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യുക. ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വ്യക്തിയുടെ ഒരു പേഴ്സണാലിറ്റിയെ ബാധിക്കുന്നതും ഒരു കുട്ടികളുടെയും വളർച്ചയും അല്ല ഭാവിക്ക് ബാധിക്കുന്നതാണ് ഉന്മാദം അല്ലെങ്കിൽ അധികമായിട്ടുള്ള കോപം. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു പൊടിക്കൈയാണിത്. അത് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കലോ ഷെയർ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഉപകാരമാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യം.